All, welcome to StudyWinPSC. ഇന്ന് നടക്കുന്ന Devaswom Board LDC എക്സാമിൻ്റെ പ്രീവിയസ് ഇയറിലെ മലയാളം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പ്രയോജിക വിഭക്തിയുടെ പ്രത്യയം ഏത്? ഓപ്ഷൻ ബി ആൽ. ഞാൻ പോകാം എന്നത് ഏത് പ്രകാര രൂപമാണ്? ഓപ്ഷൻ ഡി അനുജ്ഞായക പ്രകാരം. ശരിയായ പദം ഏത്? ഓപ്ഷൻ സി പങ്കാളിത്തം. ശരിയായ വാക്യം ഏത്? ഓപ്ഷൻ ഡി ഉദ്ഘാടകന് 2 മണിക്കൂർ വൈകിയേ എത്താൻ കഴിഞ്ഞുള്ളൂ. അവതാരകന്റെ സ്ത്രീലിംഗം ഏത്? ഓപ്ഷൻ എ അവതാരക. നാഗം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഓപ്ഷൻ ബി സ്വർഗം. He is a well known dramatist. ഇതിന് സമാനമായ വാക്യം ഏത്? ഓപ്ഷൻ എ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നാടകകൃത്താണ്. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ സി കുട്ടികൾ. വിക്ഷേപിണി ചിഹ്നം ഏത്? Option B. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഘോഷാക്ഷരം ഏത്? ഓപ്ഷൻ സി ത. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധരൂപം കണ്ടെത്തുക. ഓപ്ഷൻ ബി അടിമത്തം. ശരിയായ വാക്യം കണ്ടെത്തുക. ഓപ്ഷൻ ബി ഘടികാരത്തിൻ്റെ ശബ്ദം പെട്ടെന്ന് ഉച്ചത്തിലായി. സായാഹ്നത്തിന് മുമ്പുള്ള സമയം എന്നതിന് ഏറ്റവും യോജിച്ച പദം ഏത്? ഓപ്ഷൻ എ അപരാഹ്നം. കോവിഡിൻ്റെ പ്രത്യാഘാതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആഭ്യന്തര കലാപമുണ്ടായത് അവിടുത്തുകാർ സഹിക്കേണ്ടി വന്നു. ഈ പ്രസ്താവനയ്ക്ക് യോജിച്ച പഴഞ്ചൊല്ല് കണ്ടെത്തുക. ഓപ്ഷൻ സി എരിതീയിൽ എണ്ണയൊഴിക്കുക. മന്ത്രോച്ചാരണം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ വരാവുന്നത്? ഓപ്ഷൻ ഡി മന്ത്ര പ്ലസ് ഉച്ചാരണം. സൗന്ദര്യം എന്ന പദത്തിന് പര്യായമായി വരാവുന്ന പദക്കൂട്ടം കണ്ടെത്തുക. ഓപ്ഷൻ സി അഴക് ലാവണ്യം. വിദ്വാൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ പദമായി വരുന്ന പദം ഏത്? ഓപ്ഷൻ ബി വിദുഷി. ഗുരുവചനം എന്ന പദം ഘടകപദമാക്കുമ്പോൾ വരുന്നത് ഏത്? ഓപ്ഷൻ സി ഗുരുവിൻ്റെ വചനം. താഴെ തന്നിരിക്കുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ എ സ്വാമികൾ. കുചേലൻ എന്ന പദത്തിന് വിപരീതമായി വരുന്ന പദം ഏത്? ഓപ്ഷൻ ബി കുബേരൻ. കാറ്റുള്ളപ്പോൾ തൂറ്റുക ഈ ശൈലിയെ പരിഭാഷപ്പെടുത്തുക. Option D make hay while the sun shines. വിദ്വാൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപം എഴുതുക. ഓപ്ഷൻ എ വിദുഷി. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. താഴെ പറയുന്നതിൽ സംബന്ധിക വിഭക്തിയുടെ പ്രത്യയം ഏതാണ്? ഓപ്ഷൻ ബി ഉടെ. പറയട്ടെ എന്ന പദം ഏത് പ്രാകാരത്തിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ സി നിയോജകം. കറുത്ത പശു എന്നതിൽ കറുത്ത എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ഡി നാമവിശേഷണം.
താഴെ പറയുന്നതിൽ നപുംസകലിംഗ പ്രത്യയം ഏതാണ്? ഓപ്ഷൻ എ അം. വേലി തന്നെ വിളവ് തിന്നുക ഈ ശൈലിയുടെ അർത്ഥം എഴുതുക. ഓപ്ഷൻ ഡി രക്ഷിക്കേണ്ടവൻ ശിക്ഷിക്കുന്നവനാവുക. സൂചിപ്പിക്കുന്ന ചിഹ്നം? ഓപ്ഷൻ സി വിക്ഷേപിണി. വിഭാവകത്തിന് ഉദാഹരണം? ഓപ്ഷൻ ഡി ധീരവനിത. എൻഡോസൾഫാൻ എന്ന കീടനാശിനിയാൽ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ ജീവിതം പ്രമേയമായ കൃതി? Option B Enmakaje. Indian തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി? Option C Kumaranasan. കുളിക്കാൻ പോയി ഇതിലെ വിനയച്ഛമേത്? ഓപ്ഷൻ എ പിൻവിനയച്ഛം. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി നിഘണ്ടു. നിരീശ്വരൻ എന്ന മലയാള നോവലിൻ്റെ കർത്താവാര്? Option B V J James. Kerala Hemingway എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ? Option D M T Vasudevan Nair. Kanana Chandrika എന്ന ശൈലിയുടെ ആശയം? ഓപ്ഷൻ ബി ഉപയോഗശൂന്യമായത്. വാകുരുവി വരുകുരുവി എന്ന് തുടങ്ങുന്ന പദ്യം രചിച്ചതാര്? Option A G Sankarakurup. നാമത്തിന് ഉദാഹരണം? Option D Sita. അടിയിൽ വരച്ച പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. ഉത്കൃഷ്ടമായ ആശയം അംഗീകരിക്കപ്പെടണം. ഓപ്ഷൻ എ അപകൃഷ്ടം. ശരിയായ വാക്ക് കണ്ടെത്തുക. ഓപ്ഷൻ സി അതിഥി. ശരിയായി വിഗ്രഹിക്കുക. മരക്കൊമ്പ്. ഓപ്ഷൻ എ മരത്തിൻ്റെ കൊമ്പ്. സന്ധി നിർണയിക്കുക. പടിക്കെട്ട്. ഓപ്ഷൻ ബി ദ്വിത്വസന്ധി. ഒറ്റപ്പദം എഴുതുക. വിഭജിക്കാൻ കഴിയാത്തത്. ഓപ്ഷൻ ബി അവിഭാജ്യം. ശത്രു എന്ന പദത്തിൻ്റെ സമാന പദം കണ്ടെത്തുക. ഓപ്ഷൻ സി രിപു. അളി ആളി ശരിയായ അർത്ഥവ്യത്യാസം ഏതാണ്? ഓപ്ഷൻ ഡി വണ്ട് തോഴി. അളി വണ്ട്, ആളി തോഴി. താഴെ പറയുന്നവയിൽ ഭേദകത്തിന് ഉദാഹരണം? ഓപ്ഷൻ എ കറുമ്പൻ. ഹായ് എന്തു മനോഹരം. ഇവിടെ ഹായ് എന്ന പദത്തിനു ശേഷം ചേർക്കേണ്ട ചിഹ്നം? ഓപ്ഷൻ ബി വിക്ഷേപിണി. വാക്ക് കണ്ടെത്തുക. ഓപ്ഷൻ എ മൂഢൻ. മേയനാമത്തിന് ഉദാഹരണം? ഓപ്ഷൻ സി ആകാശം. ശരിയായി വിഗ്രഹിക്കുക. യഥോചിതം. ഓപ്ഷൻ എ ഉചിതമനുസരിച്ച്. അടിയിൽ വരച്ച പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. പ്രഭാതസ്നാനം ആരോഗ്യത്തിന് നല്ലതാണ്. ഓപ്ഷൻ ഡി പ്രദോഷം. സന്ധി നിർണയിക്കുക. പാറക്കെട്ട്. ഓപ്ഷൻ സി ദ്വിത്വസന്ധി. പക്ഷി എന്ന പദത്തിന്റെ സമാന പദം? ഓപ്ഷൻ ബി ഖഗം. ഒറ്റപ്പദം എഴുതുക. ഇഹലോകത്തെ സംബന്ധിച്ചത്. ഓപ്ഷൻ സി ഐഹികം. അയ്യോ എന്നെ രക്ഷിക്കണേ. ഇവിടെ അയ്യോ എന്ന പദത്തിനു ശേഷം ചേർക്കേണ്ട ചിഹ്നം? ഓപ്ഷൻ ഡി വിക്ഷേപിണി. താഴെ പറയുന്നവയിൽ ഭേദകത്തിന് ഉദാഹരണം? ഓപ്ഷൻ എ സുന്ദരൻ. നാഗം നാഗം ശരിയായ അർത്ഥവ്യത്യാസം ഏതാണ്? ഓപ്ഷൻ ബി സ്വർഗം പാമ്പ്. നാഗം സ്വർഗം, നാഗം പാമ്പ്.
താഴെ കൊടുത്ത ചെറുകഥകളിൽ വെള്ളായിയപ്പൻ പ്രധാന കഥാപാത്രമായി വരുന്ന ചെറുകഥ ഏതാണ്? ഓപ്ഷൻ സി കടൽത്തീരത്ത്. ഓർമ്മകളുണ്ടായിരിക്കണം, അല്ലെങ്കിലാതിര വരുന്നുവെന്നെങ്ങനെയറിഞ്ഞു നാം. ഈ വരികൾ ഏത് കവിതയിൽ നിന്നെടുത്തതാണ്? ഓപ്ഷൻ ബി സഫലമീ യാത്ര. 1930 സെപ്റ്റംബർ 12-ന് ആലപ്പുഴ ജില്ലയിലെ കാവാലത്ത് ജനിച്ചു. കേരള സർവകലാശാലയിലെ ഇംഗ്ലീഷ് വിഭാഗം തലവനായിരുന്നു. സാഹിത്യ നിരൂപകൻ, ബഹുഭാഷാ പണ്ഡിതൻ, അധ്യാപകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനായി. ഈ വിശേഷണങ്ങൾ ഏത് വ്യക്തിയെക്കുറിച്ചാണ്? Option B Ayyappa Panicker. താഴെ കൊടുത്ത പദങ്ങളിൽ പ്രവേശിക്കാൻ പ്രയാസമുള്ളത് എന്നർത്ഥം വരുന്ന പദം ഏത്? ഓപ്ഷൻ സി ദുർഗമം. താഴെ കൊടുത്ത പദങ്ങളിൽ ആവരണം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ഓപ്ഷൻ എ അനാവരണം. 1. നൃത്തം ചെയ്യുന്ന ദേവതാസങ്കല്പമാണ് തെയ്യം. 2. ദക്ഷിണ കേരളത്തിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാന കലകളിലൊന്നാണ് തെയ്യം. തെയ്യമെന്ന കലാരൂപത്തെക്കുറിച്ച് മുകളിൽ നൽകിയിരിക്കുന്ന രണ്ട് പ്രസ്താവനകൾ പരിശോധിച്ച് താഴെ നൽകിയിരിക്കുന്നതിൽ നിന്ന് ഉചിതമായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി ഒന്നാമത്തെ പ്രസ്താവന ശരി, രണ്ടാമത്തെ പ്രസ്താവന തെറ്റ്. കതിരിന്മേൽ വളം വയ്ക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഓപ്ഷൻ എ അസ്ഥാനത്തുള്ള പ്രവൃത്തി. ദൂരെ കുടകുമലക്കാട്ടിലെ പൂമരങ്ങൾ പലവട്ടം പൂത്തു തളിർത്തു. ഈ വാക്യം നൽകുന്ന സൂചന എന്ത്? ഓപ്ഷൻ സി കാലം മാറി മറിഞ്ഞു പോകുന്നു. അപ്പുക്കിളിയെ അന്നാണ് രവി സൂക്ഷിച്ചു നോക്കിയത്. ഉന്തി നിന്ന ചുണ്ടുകൾ, പിഞ്ഞാണം പോലെ മങ്ങിയ കണ്ണുകൾ, ഒരു മുക്കാൽ മനുഷ്യന്റെ ഉടല്. പക്ഷേ കൈകാലുകൾ നന്നേ മുരടിച്ചു പോകയാൽ ആകെ മൊത്തം ഒരു കുട്ടിയുടെ വലിപ്പമേ തോന്നിച്ചുള്ളൂ. ബാല്യമോ യൗവനമോ വാർദ്ധക്യമോ ആ മുഖത്ത് തെളിഞ്ഞില്ല. ഇത്തരത്തിൽ സവിശേഷവും സൂക്ഷ്മവുമായ രചനാരീതിക്ക് പറയുന്ന പേര് എന്താണ്? ഓപ്ഷൻ ഡി വാഗ്മയ ചിത്രം. താഴെ കൊടുത്തവയിൽ ശരിയായ പദം ഏതാണ്? ഓപ്ഷൻ എ അന്ധവിശ്വാസം. ക്കുന്നവയിൽ വയൽ എന്നർത്ഥം വരുന്ന പദം ഏത്? ഓപ്ഷൻ സി കേദാരം. ഉഗ്രം എന്ന പദത്തിന് വിപരീതമായി വരാവുന്ന പദം? ഓപ്ഷൻ ബി ശാന്തം. സർപ്പം എന്ന പദത്തിന്റെ പര്യായ പദം? ഓപ്ഷൻ സി അഹി. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദം ഏത്? ഓപ്ഷൻ ബി അതിഥി. ലോകത്തെ സംബന്ധിച്ചത് അടിവരയിട്ട പദത്തിന്റെ ഒറ്റപ്പദം കണ്ടെത്തുക. ഓപ്ഷൻ സി ലൗകികം. താഴെ തന്നിരിക്കുന്നവയിൽ സംജ്ഞാനാമത്തിന് ഉദാഹരണം? ഓപ്ഷൻ ഡി ശിവൻ. താഴെ തന്നിരിക്കുന്നവയിൽ സാമാന്യനാമത്തിന് ഉദാഹരണം? ഓപ്ഷൻ എ മനുഷ്യൻ. ലോപസന്ധിക്കുദാഹരണം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി വീടില്ല. ബഹുവ്രീഹി സമാസത്തിന് ഉദാഹരണം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി ചെന്താമരക്കണ്ണൻ. ഹായ് എന്തൊരു ഭംഗി. ഹായ് എന്ന പദത്തിനു ശേഷം ചേർക്കേണ്ട ചിഹ്നം ഏത്? ഓപ്ഷൻ ഡി വിക്ഷേപിണി.
പ്രത്യയമില്ലാത്ത വിഭക്തി ഏതാണ്? ഓപ്ഷൻ ബി നിർദ്ദേശിക. ഓടി പ്ലസ് ചാടി ചേർത്തെഴുതുക. ഓപ്ഷൻ സി ഓടിച്ചാടി. താഴെ പറയുന്നവയിൽ ഏതാണ് ദശപുഷ്പം? ഓപ്ഷൻ ഡി കറുക. രാമനും കൃഷ്ണനും സമുച്ചയ പ്രത്യയം ഏതാണ്? ഓപ്ഷൻ ബി ഉം. കറുത്ത പശു പാൽ തരും. ഈ വാക്യത്തിലെ വിശേഷണം ഏതാണ്? ഓപ്ഷൻ ബി കറുത്ത. അമ്മിഞ്ഞപ്പാലോലും ചോരിവാ കൊണ്ടാദ്യം അമ്മയെ തന്നെ വിളിച്ച കുഞ്ഞെ മറ്റൊരു മാതാവ് കൂടിയെന്മകനുറ്റ വാത്സല്യമോടോമനിക്കാൻ. മറ്റൊരു മാതാവ് എന്ന് പറയുന്നത് ആരെയാണ്? ഓപ്ഷൻ ബി മലയാള ഭാഷ. ഓൻ എന്ന പദം തിരുവിതാംകൂറിൽ ഉച്ചരിക്കുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ എ അവൻ. ഒരു പദം തന്നെ ഒരേ അർത്ഥത്തിൽ ഒരൊറ്റ പദ്യത്തിൽ ആവർത്തിക്കുന്ന വാക്യദോഷം ഏതാണ്? ഓപ്ഷൻ എ ഉക്തപദം. അഖിലാണ്ടമണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? Option A Pandalam KP. Atri എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ ബി പർവ്വതം. ചുട്ടെഴുത്ത് അല്ലാത്തതേത്? ഓപ്ഷൻ എ ച. തെക്കൻ ഏത് തദ്ധിത വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ ബി തത്വതദ്ധിതം. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ഓപ്ഷൻ ഡി ചുരുക്കി പറയുക. പ്രതിമാസ വേതനം സമം മാസം തോറുമുള്ള വേതനം. ഇവിടുത്തെ സമാസം ഏത്? ഓപ്ഷൻ സി അവ്യയീഭാവ സമാസം. രാമൻ സീതയോട് പറഞ്ഞു എന്ന വാക്യത്തിലെ ഓട് ഏത് വിഭക്തിയുടെ പ്രത്യയമാണ്? ഓപ്ഷൻ ഡി സംയോജിക. പട്ടുകിടക്കമേലെ കിടക്കുന്ന നീ പട്ടുകിടക്കുമാറായിതോ പൈതലേ. രണ്ടാമത്തെ വരിയിലെ പട്ടിന്റെ അർത്ഥം എന്ത്? ഓപ്ഷൻ ഡി മരിക്കുക. നടുകിൽ തിന്നാം ഇവിടെ ഇൽ പ്രത്യയം ഏത് വിനേച്ചത്തെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ സി പാക്ഷിക വിനേച്ചം. ശരിയായ പദം ഏത്? ഓപ്ഷൻ എ സമ്രാട്ട്. ഹെർക്കുലിയൻ ടാസ്ക് എന്ന ഇംഗ്ലീഷ് ശൈലിക്ക് തുല്യമായ മലയാള ശൈലി ഏത്? ഓപ്ഷൻ സി ഭഗീരഥ പ്രയത്നം. ചെമ്പ് പ്ലസ് ഏട് is equal to ചേപ്പേട് ആയി മാറുന്നിടത്തെ സന്ധി നിയമം ഏത്? ഓപ്ഷൻ ഡി ആദേശസന്ധിയും ലോപസന്ധിയും. സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ? ഓപ്ഷൻ ഡി വൈകുണ്ഠസ്വാമികൾ. സുമിത്രയുടെ പുത്രൻ? ഓപ്ഷൻ ബി സൗമിത്രി. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി ഏത് അർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത്? ഓപ്ഷൻ സി ചുരുക്കി പറയുക. ആ പ്ലസ് അൽ ഈക്വൽ ടു ഓപ്ഷൻ എ അവൾ. വിൺ പ്ലസ് തലം ഈക്വൽ ടു ഓപ്ഷൻ ബി വിണ്ടലം. വിപരീത പദം എഴുതുക. ധനം. ഓപ്ഷൻ ഡി ഋണം. പര്യായപദം അല്ലാത്തതേത്? കള്ളം. ഓപ്ഷൻ സി വാഞ്ചിതം. സമാസം എഴുതുക. തലവേദന. ഓപ്ഷൻ എ തലയിലെ വേദന. അടുത്ത ക്വസ്റ്റ്യൻ ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. അർത്ഥവ്യത്യാസം എഴുതുക. നാഗം നാഗം, നാഗം സ്വർഗം, നാഗം പാമ്പ്.
അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. മാതംഗി കുമാരനാശാന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഓപ്ഷൻ ബി ചണ്ഡാല ഭിക്ഷുകി. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിലെ പ്രധാന കഥാപാത്രം? Option C Najeeb. Vilasini എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? Option A M K Menon. Uroob എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? Option B P C Kuttikrishnan. 2018-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ? Option A M Mukundan. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് 2024-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS മാധവനാണ്. അതോർത്ത് വെക്കുക. 2024-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS Madhavan. Vallathol award നേടിയ ആദ്യത്തെ സാഹിത്യകാരി? ഓപ്ഷൻ ഡി ബാലാമണി അമ്മ. വിവർത്തനം: Prevention is better than cure. Option A സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. To go through fire and water. Option C ലക്ഷ്യം നേടാൻ ഏതുവിധ പ്രതിബന്ധങ്ങളെയും അപകടങ്ങളെയും നേരിടുക. Make hay while the sun shines. Option B കാറ്റുള്ളപ്പോൾ തൂറ്റുക. Where there is a will there is a way. Option D വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. കളേബരം എന്ന പദത്തിനു സമാനമായ പദം എഴുതുക. ഓപ്ഷൻ എ ശരീരം. അഭിനേതാവ് എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ പദം ഏത്? ഓപ്ഷൻ ഡി അഭിനേത്രി. Make hay when the sun shines എന്ന പഴഞ്ചൊല്ലിന് ഏറ്റവും മികച്ച തർജിമ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി വെയിലുള്ളപ്പോൾ വൈക്കോൽ കച്ചി ഉണക്കുക. നാമത്തിന് ഉദാഹരണം? ഓപ്ഷൻ ബി വെള്ളം. പ്രിയജനവിരഹം എന്ന സമസ്ത പദത്തിൻ്റെ വിഗ്രഹാർത്ഥം? ഓപ്ഷൻ ഡി പ്രിയജനങ്ങളുടെ വിരഹം. ശരിയായ പദപ്രയോഗം കണ്ടെത്തുക. ഓപ്ഷൻ എ പശ്ചാത്താപം. ശരിയായ വാക്യപ്രയോഗം കണ്ടെത്തൽ. ഓപ്ഷൻ ബി മദ്യം തൊടുകയോ രുചിക്കുകയോ ചെയ്യരുത്. അമ്മയുടെ പര്യായപദം അല്ലാത്തത്? ഓപ്ഷൻ സി ജനയിതാവ്. MT Vasudevan നായരുടെ രണ്ടാമൂഴം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം? Option A Bheeman. Kerala Panini എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? Option B AR Raja Raja Varma. 2015-ലെ വയലാർ award നേടിയ കൃതി? ഓപ്ഷൻ ബി മനുഷ്യന് ഒരാമുഖം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2024-ൽ വയലാർ അവാർഡ് നേടിയ കൃതി കാട്ടൂർ കടവാണ്. അത് ഓർത്ത് വെക്കുക. 2024-ൽ വയലാർ അവാർഡ് നേടിയ കൃതി കാട്ടൂർ കടവ്. ശരിയായ വിവർത്തനം എഴുതുക. Barking dog seldom bite. Option C കുരയ്ക്കും പട്ടി കടിക്കില്ല. As you sow so shall you reap. Option A വിതച്ചതേ കൊയ്യൂ.
മനുഷ്യനെ ഇവിടെയുള്ള വിഭക്തി ഏത്? ഓപ്ഷൻ സി പ്രതിഗ്രാഹിക. കണ്ണീർ സന്ധി ഏത്? ഓപ്ഷൻ എ ആദേശസന്ധി. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. ശരിയായ പദം ഏത്? ഓപ്ഷൻ സി അന്തശ്ഛിദ്രം. കാചം ശരിയായ അർത്ഥം ഏത്? ഓപ്ഷൻ ബി കണ്ണാടി. മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണ്. മഞ്ഞ് എന്ന നോവലിൽ ഒരു കഥാപാത്രത്തിന്റെ വാക്കുകളാണിവ. ആരുടെ? Option C Sardarji. Uroob ആരുടെ തൂലികാനാമമാണ്? Option A PC. Kuttikrishnan. 2015-ലെ വയലാർ അവാർഡ് നേടിയതാര്? Option A Subhash Chandran. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2024-ൽ വയലാർ അവാർഡ് നേടിയത് അശോകൻ ചെരുവിലാണ്. ഇത് ഓർത്ത് വെക്കുക, 2024-ൽ വയലാർ അവാർഡ് നേടിയത് അശോകൻ ചെരുവിൽ. വിവർത്തനം ചെയ്യുക. നിറഞ്ഞ മടിശീലയ്ക്ക് ഒരിക്കലും സുഹൃത്തുക്കൾക്ക് പഞ്ഞമുണ്ടാകില്ല. Option B a full purse never lacks friends. നല്ല കൂട്ടുകാരൻ നീണ്ട പാതയുടെ നീളം കുറയ്ക്കും. Option D a good friend shortens the longest road. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും പൂജക ബഹുവചനത്തിന് ഉദാഹരണം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ ബി ഗുരുപാദർ. അനലൻ എന്ന വാക്കിന്റെ പര്യായപദം? ഓപ്ഷൻ സി തീ. പടി കടത്തുക എന്ന ശൈലിയുടെ അർത്ഥം? ഓപ്ഷൻ സി പുറത്താക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പദം കണ്ടെത്തുക. ഓപ്ഷൻ എ പ്രായശ്ചിത്തം. പൂത്തട്ടം എന്ന പദം പിരിച്ചെഴുതിയാൽ? ഓപ്ഷൻ എ പൂ പ്ലസ് തട്ടം. പുല്ലിംഗ പദമല്ലാത്തത് കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ ഡി സമർത്ഥ. കൈയാടിയെങ്കിലേ വായാടൂ എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം? ഓപ്ഷൻ ബി അധ്വാനിച്ചാലേ ആഹാരത്തിന് വക കിട്ടൂ. ആമയം എന്ന വാക്കിന്റെ വിപരീത പദം? ഓപ്ഷൻ ഡി നിരാമയം. തിരു പ്ലസ് ഓണം തിരുവോണം. സന്ധി ഏത്? ഓപ്ഷൻ ബി ആഗമസന്ധി. കാലദേശാദികൾക്ക് അനുയോജ്യമായ പരിഷ്കാരം വേണമെന്ന് ആഗ്രഹിക്കുന്നവൻ എന്നർത്ഥം വരുന്ന പദം ഏത്? ഓപ്ഷൻ സി ഉൽപ്പതിഷ്ണു. മാത്രാ തദ്ധിതത്തിന് ഉദാഹരണം? ഓപ്ഷൻ ഡി വെണ്മ. കൈകാലുകൾ സമാസമേത്? ഓപ്ഷൻ ബി ദ്വന്ദ്വൻ. ശരിയായ രൂപം ഏത്? ഓപ്ഷൻ എ അഭ്യസ്ത വിദ്യൻ. ഋഷിയെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന വാക്ക്? ഓപ്ഷൻ സി ആർഷം. അർത്ഥം എഴുതുക. ഇനൻ. ഓപ്ഷൻ ബി സൂര്യൻ.
ആത്മകഥയ്ക്കൊരാമുഖം ആരുടെ കൃതി? Option A Lalithambika Antharjanam. Kerala Kalidasan എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ? ഓപ്ഷൻ സി കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? Option D Sooranad Kunjan Pillai. നായ കഥാപാത്രമായ ഒരു കഥ? ഓപ്ഷൻ ബി വെള്ളപ്പൊക്കത്തിൽ. ബഷീറിനെ കൂടാതെ പൂവൻപഴം എന്ന പേരിൽ കഥ എഴുതിയ കഥാകൃത്ത്? Option D Karoor Neelakanta Pillai. കൊടുത്തിരിക്കുന്നവയിൽ നദിയുടെ പര്യായമേത്? ഓപ്ഷൻ എ തടിനി. വിപരീത പദം എഴുതുക. ചഞ്ചലം. ഓപ്ഷൻ ബി അചഞ്ചലം. പിരിച്ചെഴുതുക. ഉന്മ. ഓപ്ഷൻ എ ഉൾ പ്ലസ് മ. ശരിയായ പദം ഏത്? ഓപ്ഷൻ സി നിശ്ചയം. സമാന പദം ഏത്? ഇനൻ. ഓപ്ഷൻ ഡി സൂര്യൻ. തെറ്റില്ലാത്ത വാക്യം ഏത്? ഓപ്ഷൻ ബി നന്ദി പറയുന്നു. ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നതെന്ത്? ഓപ്ഷൻ ഡി അധ്വാനത്തിന്റെ മഹത്വം. As the seed so the sprout പരിഭാഷ എന്ത്? ഓപ്ഷൻ സി വിത്തുഗുണം പത്തുഗുണം. ചേർത്തെഴുതുക. ഇ പ്ലസ് അൾ. ഓപ്ഷൻ ബി ഇവൾ. കുളം കോരി ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ ഡി നശിപ്പിക്കുക. ശരിയായ പദപ്രയോഗം കണ്ടെത്തുക. ഓപ്ഷൻ സി സ്വാദിഷ്ടം. ശരിയായ ഭാഷാപ്രയോഗം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ഡി ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഈ തീരുമാനം സ്വീകാര്യമായിരിക്കുമെന്ന് തോന്നുന്നില്ല. സിംഹഭാഗം എന്ന ശൈലിയുടെ അർത്ഥം? ഓപ്ഷൻ ബി വലിയ ഭാഗം. അച്ഛൻ എന്ന വാക്കിന് പര്യായമായി വരുന്ന പദം ഏത്? ഓപ്ഷൻ ഡി ജനകൻ. സ്മരിക്കുക എന്ന പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. ഓപ്ഷൻ എ വിസ്മരിക്കുക. വെഞ്ചാമരം എന്ന പദം പിരിച്ചെഴുതിയാൽ? ഓപ്ഷൻ സി വെൺ പ്ലസ് ചാമരം. വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപമാണ് ഓപ്ഷൻ ബി വിദുഷി. താഴെ പറയുന്നവയിൽ ബഹുവചനമല്ലാത്തതേത്? Option A Bhagavathar. Practice make a man perfect എന്നതിന്റെ ഉചിതമായ മലയാള ശൈലി കണ്ടെത്തുക. ഓപ്ഷൻ സി നിത്യാഭ്യാസി ആനയെ എടുക്കും. ക്ഷോഭിച്ചവൻ എന്നർത്ഥം വരുന്ന പദം ഏത്? ഓപ്ഷൻ ഡി ക്ഷുഭിതൻ. ജാതി വ്യക്തി ഭേദം ഇല്ലാത്ത വസ്തുക്കളെ കുറിക്കുന്ന നാമം ഏതാണ്? ഓപ്ഷൻ സി മേയനാമം. വിദ്യുച്ഛക്തി എന്ന പദം പിരിച്ചെഴുതേണ്ടത്? ഓപ്ഷൻ എ വിദ്യുത് പ്ലസ് ശക്തി. ശരിയായ പ്രയോഗം ഏത്? ഓപ്ഷൻ ബി ശിരച്ഛേദം. അറിയാനുള്ള ആഗ്രഹം എന്നതിന്റെ ഒറ്റപ്പദം ഏത്? ഓപ്ഷൻ സി ജിജ്ഞാസ. ഘാതകൻ എന്ന പദത്തിന്റെ അർത്ഥമായി വരുന്നതേത്? ഓപ്ഷൻ എ ഭക്ഷിക്കുന്നവൻ. കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകം ഏത്? Option D Daivathar. Nandanar എന്നത് ആരുടെ തൂലികാനാമമാണ്? Option C P C Gopalan. പ്രഥമ വള്ളത്തോൾ പുരസ്കാരം നേടിയ കവിയാര്? Option A Pala Narayanan Nair.
Where there is a will there is a way എന്ന ചൊല്ലിന് സമാനമായതേത്? ഓപ്ഷൻ സി വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. താങ്കളെ ഈ തസ്തികയിൽ നിയമിച്ചിരിക്കുന്നു എന്നതിന് ചേരുന്നതേത്? Option D you are appointed to this post. പദം ഏത്? ഓപ്ഷൻ ബി അനുഗൃഹീതം. നമ്പ്യാർ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം? Option C Nangiar. പിരിച്ചെഴുതുക. അന്തസത്ത. ഓപ്ഷൻ ഡി അന്ത പ്ലസ് സത്ത. ശരിയായ വാക്യം ഏത്? ഓപ്ഷൻ ബി എന്റെ ഒരു സഹപ്രവർത്തകനെ യാത്രാമധ്യേ കണ്ടുമുട്ടി. പുരോഗതി എന്ന പദത്തിന്റെ വിപരീത പദം? ഓപ്ഷൻ ബി പശ്ചാദ്ഗതി. കാടും പടലും തല്ലുക എന്ന ശൈലിയുടെ അർത്ഥം? ഓപ്ഷൻ എ അപ്രസക്തമായത് പ്രതിപാദിക്കുക. ചേർത്തെഴുതുക. വിദ്യുത് പ്ലസ് ശക്തി. ഓപ്ഷൻ സി വിദ്യുത് ശക്തി. ശരിയായ വിവർത്തനം ഏത്? The blood of the revolutionaries coursed through the streets. Option D വിപ്ലവകാരികളുടെ രക്തം തെരുവിലൂടെ ഒഴുകി. പുല്ല് എന്ന അർത്ഥം വരുന്ന പദം ഏത്? ഓപ്ഷൻ എ തൃണം. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ കാക്കയുടെ പര്യായമല്ലാത്തതേത്? ഓപ്ഷൻ ഡി വിശ്വകേതു. സംബന്ധിക്കുന്നത് എന്നർത്ഥം വരുന്ന പദം ഏത്? ഓപ്ഷൻ എ നൈതികം. ധനാശി പാടുക എന്ന ശൈലിയുടെ ശരിയായ അർത്ഥം? ഓപ്ഷൻ ഡി അവസാനിപ്പിക്കുക. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി എനിക്ക് 10 തേങ്ങ വേണം. ഉന്നമ്രം എന്ന പദം ശരിയായി പിരിച്ചെഴുതുന്നത് എങ്ങനെ? ഓപ്ഷൻ സി ഉത് പ്ലസ് നമ്രം. താഴെ തന്നിരിക്കുന്നവയിൽ ആമയുടെ പര്യായമായി വരുന്ന പദം ഏത്? ഓപ്ഷൻ ബി കച്ഛപം. If you want to shine like a sun first burn like a sun എന്നതിന്റെ യഥാർത്ഥ പരിഭാഷ? ഓപ്ഷൻ ഡി നിങ്ങൾക്കൊരു സൂര്യനെപ്പോലെ തിളങ്ങണമെങ്കിൽ ആദ്യം സൂര്യനെപ്പോലെ കത്തിജ്വലിക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹുവചനത്തെ സൂചിപ്പിക്കാത്ത പദം ഏത്? ഓപ്ഷൻ സി സ്വാമികൾ. അവരജൻ എന്ന പദത്തിന്റെ വിപരീതം ഏത്? ഓപ്ഷൻ എ അഗ്രജൻ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏത്? ഓപ്ഷൻ എ ഉദ്ഗ്രഥിതം. ഭഗിനി എന്ന പദത്തിന്റെ പുല്ലിംഗ രൂപമാണ് ഓപ്ഷൻ ഡി ഭ്രാതാവ്. വിഷം എന്ന പദത്തിന് സമാനമല്ലാത്ത പദം? ഓപ്ഷൻ എ വായസം. മാരാർ ചെണ്ട കൊട്ടുന്നു അടിവരയിട്ട പദം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻ ഡി പൂജക ബഹുവചനം. താഴെ കൊടുത്തവയിൽ പുല്ലിംഗത്തിൽപ്പെടാത്തത്? ഓപ്ഷൻ സി കുട്ടി. ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ഡി അത്ഭുതം. അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്നർത്ഥം ലഭിക്കുന്ന പ്രയോഗശൈലി? ഓപ്ഷൻ സി അഴകിയ രാവണൻ. താഴെ കൊടുത്തവയിൽ ഭൂമി എന്നർത്ഥം ലഭിക്കുന്ന പദം? ഓപ്ഷൻ എ ക്ഷിതി. നിന്ദ എന്ന വാക്കിന്റെ വിപരീതം? ഓപ്ഷൻ ഡി സ്തുതി. കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന ചൊല്ലിന്റെ അർത്ഥം? ഓപ്ഷൻ ബി അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം.
താഴെ തന്നിട്ടുള്ളവയിൽ ആഗമസന്ധിക്കുദാഹരണം? ഓപ്ഷൻ ഡി വഴിയുണ്ട്. യഥാ പ്ലസ് ഇഷ്ടം എന്നത് ചേർത്തെഴുതിയാൽ ഓപ്ഷൻ ബി യഥേഷ്ടം. ഇന്ന് എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the very best. എല്ലാവരും എക്സാം നന്നായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.